നോർക്ക റൂട്ട്സിന്റെ സംസ്ഥാനത്തെ ആദ്യ റീജിയണൽ സബ് സെന്റർ ഓഫീസ് ഉദ്ഘാടനം ചെങ്ങന്നൂരിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ സാന്നിധ്യത്തിൽ നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിച്ചു. നിയമസഭാ അംഗവും മന്ത്രിയുമായ സജി ചെറിയാൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോർക്ക റൂട്ട്സിന്റെ കേരളത്തിലെ ആദ്യത്തെ റീജിയണൽ സബ് സെന്റർ ചെങ്ങന്നൂരിൽ യാഥാർത്ഥ്യമാകുന്നത്. നോർക്ക റൂട്ട്സിന്റെ തിരുവനന്തപുരം റീജിയണൽ സെന്ററിൽ നിന്നും ലഭ്യമായ എല്ലാ സേവനങ്ങളുടെയും വിശദാംശങ്ങൾ ഈ ഓഫീസിൽ നിന്ന് ലഭിക്കും.
നോർക്ക റൂട്ട്സിന്റെ സംസ്ഥാനത്തെ ആദ്യ റീജിയണൽ സബ് സെന്റർ ഓഫീസിന്റെ ഉദ്ഘാടനം ചെങ്ങന്നൂരിൽ നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ സാന്നിധ്യത്തിൽ നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. നിയമസഭാ അംഗവും മന്ത്രിയുമായ സജി ചെറിയാൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോർക്ക റൂട്ട്സിന്റെ സംസ്ഥാനത്തെ ആദ്യത്തെ റീജിയണൽ സബ് സെന്റർ ചെങ്ങന്നൂരിൽ യാഥാർത്ഥ്യമാകുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ത്രിവേണി ബിൽഡിംഗിന്റെ മുകൾ നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ചടങ്ങിൽ നഗരസഭ ആക്ടിംഗ് ചെയർമാൻ മനീഷ് കിഴാമഠത്തിൽ, നോർക്ക റൂട്ട്സ് CEO K Harikrishnan Namboothiri, general manager Ajith Kolasseril, ജനപ്രതിനിധികൾ, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ റീജിയണൽ സബ് സെന്ററിന്റെ ഔദ്യോഗികമായ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ച ഞാൻ സന്തോഷപൂർവ്വം ആദ്യമേ അറിയിക്കുന്നു. 4000-ത്തോളം രോഗികളെ കെയർ ചെയ്യുന്ന കരുണ എന്ന പ്രസ്ഥാനത്തിൻ്റെ ഉജ്ജ്വലമായ നേതൃത്വം വഹിക്കുന്ന ശ്രീ സജി ചെറിയാൻ്റെ ഒറ്റ നിർബന്ധ കാരണമാണ് ഇവിടെ ഇങ്ങനെ ഓഫീസ് ആരംഭിക്കാൻ കഴിഞ്ഞതെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പരിഗണന ആവശ്യമുള്ള സമൂഹമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. വയോജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ കരുണ നേതൃത്വത്തിൽ, ശ്രീ സജി ചെറിയാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. വയോജനങ്ങളുടെ മാത്രമല്ല, പ്രവാസ ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടാൻ ശ്രമിക്കുന്ന സംഘടനയാണ് നോർക്ക. നോർക്കയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത് വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വയോജന സൗഹൃദമാക്കി നോർക്ക മാറാനുള്ള തീരുമാനം കൂടി എടുക്കാൻ കഴിയും. കരുണയുടെ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയും സഹായവും ലഭിച്ചാൽ വയോജനങ്ങളുടെയും രോഗികളുടെയും പ്രവാസികളായിട്ടുള്ള വീടുകളുടെയും പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് പൊതുവായിട്ട് ഒരുമിച്ച് നീങ്ങാൻ കഴിയുമെന്ന് മാത്രം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി എൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി കൂടി അറിയിക്കുന്നു.
മധ്യ തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ പ്രവാസി മലയാളികളുള്ള നിയോജക മണ്ഡലമാണ് ചെങ്ങന്നൂർ. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ചെങ്ങന്നൂരിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ പഠന ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നത്. നിലവിൽ നോർക്കയുടെ പ്രധാന സേവനങ്ങൾ തിരുവനന്തപുരം, എറണാകുളം ഓഫീസുകളിൽ മാത്രമാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോർക്കയുടെ റീജിയണൽ സബ് സെന്റർ ആരംഭിക്കുക എന്നത് മധ്യ തിരുവിതാംകൂറിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഈ വിഷയം 2023 ജനുവരിയിൽ കൂടിയ നോർക്ക റൂട്ട്സിന്റെ ഡയറക്ടർ ബോർഡ് യോഗം പരിഗണിക്കുകയും ചെങ്ങന്നൂരിൽ നോർക്കയുടെ ഓഫീസ് ആരംഭിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. ചെങ്ങന്നൂരിൽ പുതിയ ഓഫീസ് നിലവിൽ വരുന്നതോടെ നോർക്ക റൂട്ട്സിന്റെ തിരുവനന്തപുരം റീജിയണൽ സെന്ററിൽ നിന്നും ലഭ്യമായ എല്ലാ സേവനങ്ങളുടെയും വിശദാംശങ്ങൾ ഈ ഓഫീസിൽ നിന്നും ലഭിക്കും. ആലപ്പുഴ ജില്ലക്കാർക്ക് മാത്രമല്ല, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം ജില്ലയിൽ നിന്നുള്ള പ്രവാസികൾക്കും ഓഫീസിന്റെ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. CD NET News, Mavelikkara.